Hello guys, welcome back to the yet another video of Lesstalk Moretech. As we indicate, നമ്മൾ ഈ ചാനലിൽ ഫുള്ളി tech റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് മാത്രമാണ് ഡെലിവർ ചെയ്യുന്നത്. സോ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനം, ഇപ്പം നമ്മളെ ഓഫർ സീസൺ നടക്കുന്നുണ്ടല്ലോ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആഗ്രഹം സഫലമാക്കി. ഈ ഒരു ഐറ്റം ആയിരുന്നു, ഭാഗ്യക്ക് വേണ്ടി മേടിച്ചതാണ്, ബട്ട് സ്റ്റിൽ ഞാൻ ആഗ്രഹിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ മുന്നേ ആയിട്ടോ പോസ്റ്റ് ചെയ്യും, എങ്ങനെയായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ചാനൽ ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. ഫ്രീക്വന്റ്ലി നമ്മൾ അപ്ഡേറ്റ്സ് ഒക്കെ വരണമെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ, അതേപോലെ തന്നെ ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വീഡിയോന്റെ അകത്തേക്ക് ചെല്ലാം. Let's get into ഇത്. ഏതാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുകയാണെങ്കിൽ ആണെങ്കിൽ നിങ്ങളൊരു പ്രോ ആണെന്ന് ഞാൻ സമ്മതിക്കാം. ഇത് എയർപോഡാണ്. എയർപോഡ് വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ പ്രോ ആണോ പ്രോ ടു സെക്കൻഡ് ജനറേഷൻ ആണോ തേർഡ് ജനറേഷൻ ആണോ നിങ്ങൾ ഗസ് ചെയ്യും. എന്തായാലും ടു ഫോർ അല്ല, നിങ്ങൾക്ക് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ ഇത് പുറത്തെടുത്താൽ കൂടെ മനസ്സിലാവാത്ത വേറൊരു കാര്യമുണ്ട്. എന്തായാലും നമുക്കിത് unboxing ചെയ്യാം. unboxing ഓൾറെഡി ഫ്ലിപ്കാർട്ടിന് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയതുകൊണ്ട് ചെയ്തിട്ടുണ്ട്. സോ ബോക്സ് നമുക്കറിയാം, ആപ്പിളിൻ്റെ ബോക്സ് എപ്പോഴും way more better than others ആണ്. എത്ര ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് ബാക്കിയുള്ളവർ തന്നാലും ആപ്പിളിൽ അത്ര ആ ഒരു പെട്ടീൻ്റെ ക്വാളിറ്റിയും നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലും നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തരാൻ പറ്റില്ല. എന്തായാലും ഫ്ലിപ്കാർട്ടിൻ്റെ ഓപ്പൺ ബോക്സ് ഡെലിവറി ആയതുകൊണ്ട് നമുക്ക് unboxing എക്സ്പീരിയൻസ് മിസ്സായി. എനിക്ക് സിക്സ്റ്റീൻ എടുത്തപ്പോഴും അതുണ്ടായി. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ളത് ആരെ കമൻറ്റ് ചെയ്യുക. ഓപ്പൺ ബോക്സ് നല്ലതാണോ വെച്ചാൽ ഒരു പെർസ്പെക്റ്റീവിൽ നല്ലതാണ്, സേഫ്റ്റി സെക്യൂരിറ്റി പ്രിക്കോഷൻസ് എന്നുള്ള ഒരു പെർസ്പെക്റ്റീവിൽ. പക്ഷേ യൂസറെ സംബന്ധിച്ച് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ unboxing ആ ഒരു ഫീലൊക്കെ കിട്ടണമെങ്കിൽ ആ അതെനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുറേ ഫ്രോഡിലെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് ഫോൺ മേടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ബ്രിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ റിട്ടേൺ ഒക്കെ അയച്ച് കേസ് ഫയൽ ചെയ്ത് ഓ അതൊക്കെ നൂലാമാലയാണ്. അപ്പം അതിലും നല്ലത് പിന്നെ നമുക്കുള്ള ഒരു ഓപ്ഷൻ ആമസോണിന്നൊക്കെ വരികയാണ്, ഓപ്പൺ ബോക്സ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ കട്ടില്ലാതെ മീൻസ് കട്ട് ചെയ്യാതെ ഫുൾ ലെങ്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു പ്രൂഫായിട്ട് എടുക്കാം. പിന്നെ ഇതൊക്കെ ഒരു ലൈക്ക് ഒരു പ്രോസസ്സാണ്, ചെയ്ത് വരാൻ ടൈം എടുക്കും. അപ്പം എന്നാലും നമുക്ക് കാര്യത്തിലേ കടക്കാം. നമ്മൾ ഈ തെന്നി മാറുന്നു, മോർ എക്സൈറ്റഡ് that's why. ഇത് നമ്മളെ പുസ്തകം ബുക്കും പേപ്പറും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റിക്കർ മിസ്സിംഗ് ആണ്. apple ഇപ്പോൾ സ്റ്റിക്കർ ഒഴിവാക്കി. And the thing is this is the main thing. ഇത് ഏതാണ് ഇപ്പം തന്നെ ഗസ് ചെയ്യും, ഇപ്പം തന്നെ ഗസ് ചെയ്യും പറ്റുവാണെങ്കിൽ.
ഓക്കെ, ഞാൻ പുറത്തെടുത്തു. ഇനി നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇത് airpodspro ആണ്. പ്രോയില് ഏത് വേരിയൻ്റ് ആണെന്നുള്ളത് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. പ്രോ ഇപ്പം തേർഡ് ജനറേഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഇത് സെക്കൻഡ് ജനറേഷൻ ആണ്. സെക്കൻഡ് ജനറേഷൻ തന്നെ തേർഡ് ജനറേഷനിൽ കിട്ടുന്ന ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടും. തേർഡ് ജനറേഷനിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ ബാറ്ററി ബാക്കപ്പ്, പിന്നെ അതേപോലെ ഡിസൈനിൽ ചെറിയ ചേഞ്ച്, പിന്നെ മൈക്കിന് കുറച്ച് എൻഹാൻസ്മെന്റ്സ്, പിന്നെ അതേപോലെ നമുക്ക് ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യുന്ന ഒരു ഫെസിലിറ്റി കൂടെ, നമുക്ക് ആപ്പിൾ വാച്ച് ഇല്ലാതെ തന്നെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടെ നമുക്ക് പ്രോ ത്രീയിൽ അവൈലബിൾ ആണ്. സോ അപ്പോൾ നിങ്ങൾ പ്രോ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓപ്ഷൻ ഉണ്ട്, but still is it worth for that upgrade എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുന്നത്. പ്രോ ടു യൂസ് ചെയ്യുന്ന ആളായും ത്രീയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണോ വേണ്ട വെച്ചാൽ ഞാൻ വേണ്ടാന്നേ പറയുള്ളൂ. നമുക്ക് എന്തായാലും ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഒന്നും ഈ ഒരു ഇത് വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. But as a tech enthusiastic person നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വേണം എന്ന് തോന്നുകയാണെങ്കിൽ എക്സാക്ട്ലി നിങ്ങൾക്ക് ചെയ്യുന്നതിനോട് ഒരു പ്രശ്നമില്ല. അപ്പം ഈ ഒരു ഡിസൈൻ അങ്ങനെ ഈ ഒരു സംഭവം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നതാണ്. ഞാൻ കുറെ ആഗ്രഹിച്ചെടുത്തത് കൊണ്ട് അവരിതുണ്ട്. അപ്പം നമ്മളെ എയർപോഡ് പുറത്തെടുക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒരു തവണ ഇത് ചെയ്ത് നോക്കി, ലൈക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് വർക്കിംഗ് ഒക്കെ. അതുകൊണ്ട് ഇതിൽ അഴുക്കൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കൊരു കേസ് മേടിച്ചിടണം. സോ ഈ ഒരു കേസിൻ്റെ കാര്യം ആദ്യം തന്നെ പറയാം അല്ലേ. എയർപോഡ് പുറത്തെടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കേസിൻ്റെ കാര്യം ആദ്യം പറയാം. സോ കേസ് വരുന്നത് ഇതാ ഇത്തരത്തിലൊരു ഡിസൈനാണ്. ഫുള്ളി നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാണ് ഇതിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ. അടിയിൽ സി ടൈപ്പ് പോർട്ടാണ്. ഫസ്റ്റ് ഇത് പുറത്തിറങ്ങിയത് ലൈറ്റ്നിങ് പോർട്ടാണ്, ഇപ്പം അത് സി ടൈപ്പിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഡിസൈൻ വൈസ് ഇപ്പോഴും ത്രീയും ടൂവും തമ്മിൽ വലിയ വ്യത്യാസം, means second generation third generation തമ്മിൽ വലിയ വ്യത്യാസമില്ല എയർപോഡ്സ് പ്രോയിൽ. പിന്നെ അതിൻ്റെ ഹെഡും പിന്നെ ഈ സൈഡിൽ നമുക്ക് ലൈക്ക് ആ ഒരു നമ്മൾ പോക്കറ്റിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം കേസ് ഇട്ടാൽ, പിന്നെ അടിയിൽ സ്പീക്കേഴ്സ് ഉണ്ട്. നമുക്കത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാലൊക്കെ നമുക്കത് ഒച്ച വെപ്പിച്ച് കണ്ടുപിടിക്കാൻ പറ്റും ഫൈൻഡ് my device വെച്ച്. ഇവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. നമ്മൾ ഓൺ ആയി കഴിഞ്ഞാൽ ഗ്രീൻ ലൈറ്റ് കത്തും, ചാർജ് ചെയ്യാനിട്ടാലും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചാർജ് ഇല്ലാത്തപ്പോൾ റെഡ് ലൈറ്റ് ബ്ലിങ്ക്. ഇത് പെയർ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട feature ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. ഇതിൻ്റെ review ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ടാവും. സോ നമ്മളിതിൽ ബ്ലൂടൂത്ത് ഓണാക്കുക. ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് നമ്മളിതാ ഈ ഒരു ഡിവൈസ് ഈ തുറക്കുന്നില്ലല്ലോ, ഏയ് ഇങ്ങനെ തുറക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്താൽ വരൂ വരൂ, യെസ് വന്നു. അപ്പം ഇങ്ങനൊരു feature ഇതിലുണ്ട്, note to your AirPods Pro connect കൊടുക്കുക. അത് ഓൾറെഡി ഞാൻ എൻ്റെ തേർട്ടീനായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അങ്ങനെ. അപ്പോൾ പെയർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇതിൽ കാണിക്കും. ഈ ഒരു ബട്ടൺ, ഇതിൽ കാണിക്കുന്ന ഈ ഒരു ബട്ടൺ ഇവിടെ പ്രസ് ചെയ്യുക. Press and hold the button on the back the charging case. Okay, press and hold ചെയ്തു. യെസ്, ഇതിപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്തു, ഇല്ല, ഇത് കണക്റ്റ് ആയി.
ഓക്കെ, സ്കിപ്പ്. അനൗൺസ്മെൻ്റ് ആയാലും കോൾസിനോട് ഇതിൽ കുറച്ച് കസ്റ്റമൈസേഷൻ കാര്യങ്ങളുണ്ട്. നമുക്ക് ഹെഡ് ഗസ്റ്റർ, അതേപോലെ നമുക്ക് കോള് വരുന്ന സമയത്ത് ഹെഡ് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യും, ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡിക്ലൈൻ ചെയ്യും, അങ്ങനത്തെ കുറച്ച് ഗസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് തൽക്കാലം വേണ്ടാന്ന് കൊടുക്കാം. ലൗഡ് സ്പീക്കർ കൊടുക്കാം. അതിലിപ്പോൾ ചാർജ് കാണിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കേസിൻ്റെ ചാർജും നമ്മളെ ഹെഡ്ഫോൺസിൻ്റെ ചാർജും കാണും. എനിക്ക് കിട്ടിയ സമയത്ത് തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് കേസിലുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഫുൾ ചാർജ് ആക്കാൻ വേണ്ടിയിട്ട് കേസിൽ വെച്ചുകൊണ്ടാണ് ഇത്രയും ചാർജ് പിന്നെ ഡ്രോപ്പ് ആയത്. സോ ഇതിൻ്റെ പെയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അക്സെപ്റ്റ്, ഓ അപ്പോഴത്തേക്ക് അവർ സെയിൽ പുഷ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് ഇതാ ഇതിൽ സെപ്പറേറ്റ് നമുക്ക് ആപ്സ് ഒന്നും വരുന്നില്ല. മീൻസ് ഇത് കണക്ട് ചെയ്യാനായി നമ്മൾ ബ്ലൂടൂത്ത് കയറി സെറ്റിങ്സ് കയറിയിട്ട് ഇതാ ഇവിടെ നമുക്ക് ലിസ്റ്റ് ചെയ്യുന്നുണ്ടോ. അതിപ്പോൾ എൻ്റെ പേരിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ സൈഡിലൊരു എക്സ്ക്ലമേഷൻ മാർക്ക് കാണാൻ പറ്റും. ആ ഒരു മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. സോ ഇത്രയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. അപ്പോൾ നമുക്കിത് ചെവിയിൽ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് right, okay, right, and this one is left. Okay, ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്ന എ സിൻ്റെ സൗണ്ട് പോലും കേൾക്കുന്നില്ല. ഇതിലിപ്പം ട്രാൻസ്പെറൻസി മോഡിലാണ് കിടക്കുന്നത്. ട്രാൻസ്പെറൻസി മോഡ് പറഞ്ഞാൽ നമുക്ക് പുറത്തുള്ള ഒച്ചയും കേൾക്കാൻ പറ്റും. അപ്പം അതിൽ നിന്ന് മാറ്റി നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള ഏതാ ഈ മോഡ്, ആ നോയിസ് ക്യാൻസലേഷനിലേക്ക് മാറിയാൽ ഇതിപ്പോൾ മാറാൻ പറ്റില്ല. കാരണം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ മിണ്ടാതിരിക്കുമ്പോൾ കാണിച്ചത്. ഇപ്പം ഒന്നും കേൾക്കില്ല. ഇനിയിപ്പോൾ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും ഇത് അഡാപ്റ്റീവിലേക്ക് മാറിയിട്ട് ഇതിലേക്ക് മാറും. അഡാപ്റ്റീവിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേവരെ സംസാരിച്ചു തുടങ്ങുമ്പോൾ നേരെ ഇത് ട്രാൻസ്പെറൻസിലേക്ക് മാറും. അതായത് നമ്മളിപ്പം പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നമ്മളടുത്ത് ഒരാൾ എന്തെങ്കിലും ചോദിച്ചു വരികയൊക്കെയാണെങ്കിൽ നമ്മളത് കേൾക്കാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡ് കൊണ്ടുവന്നിട്ടുള്ളത്. It's kind of good thing. And ഇതിൽ നമുക്ക് കുറേ മോഡ്സ് സെറ്റ് ചെയ്യാനുണ്ട്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മോഡ്, പിന്നെ അതിൽ ഹെഡ് ഗസ്റ്റേഴ്സ് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് എക്സ്ട്രാ ആപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ നമ്മൾ ഏത് സാധനം മേടിച്ചാലും നമുക്കിതിൽ ആപ്പൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ സീരിയൽ നമ്പർ, പിന്നെ എന്തൊക്കെയാ, apple വാറണ്ടീൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, ഇയർ ടിപ്പ് ഫിറ്റ് ടെസ്റ്റ് ഉണ്ട്. ഇതാ ഇയർ ടിപ്പിൻ്റെ ഒരു ഫിറ്റ് ടെസ്റ്റ് നമുക്ക് നടത്താം. കണ്ടിന്യൂ കൊടുത്താൽ സംഭവിക്കുന്നു. Okay, place AirPods both ears, they are comfortable and secure, then press play test. Okay, ഇത് നമ്മൾ വെച്ചതിന് ശേഷം ഈ ഒരു പ്ലേ ബട്ടൺ ഞെക്കി എന്തോ സംഭവിക്കുന്ന പറയും. നമുക്ക് ഞെക്കി നോക്കാം.
Good seal. അപ്പം ആ ടെസ്റ്റ് കംപ്ലീറ്റ് ആയി. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു നമ്മളെ ഇയറിൽ ഫിറ്റായി നിൽക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ചെയ്ത് നോക്കാം. ഇങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ തെറിച്ചു പോകുന്നൊന്നുമില്ല. സ്പിൽ ടെസ്റ്റൊക്കെ മീൻസ് നമുക്കിതിൽ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ നമുക്ക് വെള്ളം നമുക്ക് ജിമ്മിലൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കണ്ടീഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിലൊരു മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കാം. Let's play some music. Oh, സ്റ്റൈലിഷാണ് side. ഇവിടെയാണ് നമുക്കിതിൻ്റെ കൺട്രോൾസൊക്കെ വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് ഞാൻ ഒരു പാട്ട് വെക്കാം. ഓക്കെ. ഓ മാൻ, ആവശ്യമുള്ള നെറ്റ്വർക്ക് കിട്ടില്ല. ലിറ്ററലി ചെവിയിൽ ഇങ്ങനെ അലോ എന്താ പറയുക പ്രസ് ചെയ്ത് പിടിച്ച പോലത്തെ ഒരു ഫീലാണ്. സോ അത്രയാണ് പെയറിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം നമ്മൾ ലിറ്ററലി പറയുകയാണെങ്കിൽ നമുക്കൊരു ആപ്പിൾ എക്കോസിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും ഡിവൈസിലൊക്കെ കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാൻ നോക്കുന്നത് വെച്ചാൽ നമുക്ക് അത്ര യൂസ്ഫുൾ ആയിരിക്കില്ല. ഇതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടോ, ഇത്തരത്തിൽ അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് നമ്മളെ ഇയറിലേക്ക് കയറി നിൽക്കുന്ന ഒരു ബുള്ളറ്റാണ്, ലൈക്ക് ഇയർ ടിപ്പ് വരുന്നത്. പിന്നെ മൈക്ക് വരുന്നുണ്ട്, ഇതിൽ മൂന്ന് മൈക്കാണ് വരുന്നത്. പിന്നെ ഇവിടെയാണ് ദാ ഈ ഒരു സൈഡ് ഇവിടെ ആയിട്ടാണ് നമുക്ക് ടച്ച് കൺട്രോൾ വരുന്നത്. ഇപ്പം നമ്മൾ ഡൗൺ ചെയ്താൽ വോളിയം ഡൗൺ ആവും, അപ്പ് ചെയ്താൽ വോളിയം അപ്പ് ആവും, പിൻ ചെയ്താൽ നമുക്ക് പ്ലേ ആൻഡ് പോസ്, പിന്നെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ അങ്ങനെ എല്ലാ ഗസ്റ്റേഴ്സും ഇതിൽ തന്നെയാണ് വരുന്നത്. നമ്മളെ സ്റ്റെമ്മിലാണ് വരുന്നത്. പിന്നെ ബാക്കിയുള്ള എയർപോഡ്സിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നതാ ഈ ഒരു ടിപ്പ്. മീൻസ് ഇതിൽ നമുക്ക് ഈ ഒരു ടിപ്പ് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു രീതിയിലായിരിക്കും ബാക്കിയുള്ള ജനറേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുക. ജനറേഷൻ മീൻസ് ബാക്കിയുള്ള ഇയർപോഡ്സ് ഒക്കെ പ്രോ അല്ലാതെ. അപ്പം പിന്നെ അതായത് നമുക്ക് ഈ ഒരു ഇത് ഇയർ ടിപ്പ് കുറേ പേര് ഇത് ടൈപ്പ് വരുന്നുണ്ട്. നമ്മൾ unboxing കംപ്ലീറ്റ് ആക്കിയില്ല, എക്സൈറ്റ്മെൻറ്റ് കൊണ്ടേ. ഇതിൽ നമുക്കിതാ ഇയർ ടിപ്സിൻ്റെ ഈ ഒരു ഇത് വരുന്നുണ്ട്. ഇത് അൺബോക്സ് ചെയ്യാൻ, ഓ ഇതും ഒരു ടൈപ്പ് ഓഫ് ഫീൽ തന്നെയാണ് കേട്ടോ. ഇത്ര ഇതിലിപ്പോൾ നമുക്ക് ലാർജ്, സ്മോള്, എക്സ്ട്രാ സ്മോൾ അങ്ങനെ മൂന്ന് ഇതാണ് വരുന്നത്. പിന്നെ airpods Pro തേർഡ് ജനറേഷനിൽ നമുക്ക് നാല് ഇയർ ടിപ്പ് വരും, extra small, extra extra small. പക്ഷെ അത് കുറച്ചുകൂടെ കംഫർട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ത്രീയിൽ തേർഡ് ജനറേഷനിൽ വരാത്തൊരു സാധനമാണ് ഈ ഒരു ബ്രൈഡഡ് കേബിള്. ഈ കേബിള് നമുക്ക് നമ്മുടെ ഇതിൽ ഇപ്പോൾ വരുന്ന നമ്മുടെ ഫിഫ്റ്റീൻ തൊട്ട് അങ്ങോട്ട് വരുന്നതിനൊക്കെ സി ടൈപ്പ് ആണല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബ്രൈഡഡ് കേബിൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബ്രൈഡഡ് കേബിൾ തന്നെയാണ്. അത്യാവശ്യം അല്ല, ക്വാളിറ്റി ഉള്ള apple വെക്കുള്ളൂ. കാരണം അത്രയും കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലേ. എന്താ ഇത്തരത്തിലുള്ള ബ്രൈഡഡ് കേബിളാണ് വരുന്നത്, സി ടു സി ആണ്. സോ നമുക്കത് കിട്ടും. ചാർജർ കിട്ടില്ല, അറിയാലോ, നമ്മൾ ഫോണിൻ്റെ കൂടെ പോലും കിട്ടുന്ന ലക്ഷങ്ങൾ വില മതിക്കുന്ന പ്രോമാക്സ് പോലും കിട്ടാത്ത സാധനം നമുക്ക് ഇതിൽ കിട്ടില്ല. സോ അത്രയാണ് ഇതിൻ്റെ ഈ ഒരു ഡീറ്റെയിൽസ്. അപ്പൊ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇത് കാണുമ്പം തന്നെ എന്താല്ലേ ചെവിയിൽ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയാ ചുറ്റിലുള്ള ഫുൾ നോയ്സ് നമുക്ക് കട്ടാവും. ത്രീയിൽ ഇതിലും അടിപൊളിയാണെന്നാ പറയുന്നത്. ഇപ്പൊ ഇതിലും കൂടുതൽ ഇവരെ എങ്ങനെ എൻഹാൻസ് ചെയ്തതിന് എനിക്കറിയില്ല. എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മൾ ലിറ്ററലി ചെവിയിൽ വെക്കുന്ന സമയത്ത് ഫുള്ളി എൻ്റെ പിന്നിൽ എ സിന്റെ സൗണ്ട് ഉണ്ട്, പിന്നെ താഴെ നിന്നുള്ള ചെറിയ ചെറിയ ഒച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ ഫുള്ളി കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഇതിന്റെ ഈ ഒരു വോയിസ് നമുക്ക് ലൈക്ക് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഉള്ള അഡാപ്റ്റീവ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിടിലാണ്. പിന്നെ ടച്ച് കൺട്രോള്, പിന്നെ ഇതിന്റെ മൈക്ക് ക്വാളിറ്റി ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, കാരണം ഇതിൽ കുറച്ച് സെറ്റപ്പ് ചെയ്യാനുണ്ടാവും. ലിറ്ററലി നമ്മൾ I O S twenty six മുതൽ അങ്ങോട്ടുള്ള device, means I O S twenty six ഏത് ഡിവൈസിലൊക്കെ സപ്പോർട്ട് ആവും ആ ഡിവൈസിലൊക്കെ നമ്മളിത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബൈ ഡിഫോൾട്ട് നമുക്ക് ഇതിന്റെ മൈക്ക് യൂസ് ചെയ്യണം എന്നാണ്. അതായത് ലിറ്ററലി പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ I O S twenty six enable ചെയ്തിട്ടുള്ള ഏത് ഐഫോൺ എടുത്താലും അതിൽ നമ്മൾ എയർപോഡും സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ നമ്മൾ കണക്ട് ചെയ്തിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്താൽ ഈ ഒരു എയർപോഡിലുള്ള മൈക്ക് ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ മൈക്ക് വെച്ചിട്ടായിരിക്കും അതിലെ വീഡിയോ റെക്കോർഡിങ് നടക്കുക. സോ അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടെ ആഡ് ചെയ്യാം. സോ ഞാനിപ്പോൾ അതാ ഈ എയർപോഡ്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക ഇതിൽ എൻ്റെ എയർപോഡ്സിൻ്റെ ഇവിടെ കാണാൻ പറ്റും. ആൻഡ് അതിൻ്റെ ചാർജും കാര്യങ്ങളും നമുക്കിതാ ഇവിടെ ബ്ലൂടൂത്തിൽ വന്നിട്ട് ഇവിടെ നോക്കുന്ന സമയത്ത് കണക്റ്റഡ് ആയിട്ടുണ്ടാവും. സെറ്റിങ്സ് കയറി ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൻ്റെ ചാർജ്, കേസിൻ്റെ ചാർജ് കാണിക്കുന്നില്ല, എന്താണെന്നറിയില്ല, എൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല. ഇവിടെ നമുക്ക് എയർപോഡ്സിൻ്റെ ഡീറ്റെയിൽസ് വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേ സം മ്യൂസിക്. ഓക്കെ, ഈ ഒരു മ്യൂസിക് നമുക്ക് തൽക്കാലം പ്ലേ ചെയ്ത് നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത് നോക്കി നോക്കാം. Full sound, full sound, full സൗണ്ടിലാണ്. ഇപ്പം ഞാൻ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഒച്ച കുറഞ്ഞ്, ഇപ്പം ഇതിൻ്റെ ഒച്ച കുറഞ്ഞിട്ട് ട്രാൻസ്പെറൻസി മോഡിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ സംസാരം നിർത്തിയാൽ എല്ലാം മെല്ലെ ഗ്രാജ്വലി ഫുൾ സൗണ്ട് കേൾക്കുമ്പോൾ ഇയർ വേദന എടുക്കും കേട്ടോ. അപ്പോൾ മൈൽഡ് വോയിസ് കേൾക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ അതുപോലെ നമുക്കിതിൽ കുറേ കസ്റ്റമൈസേഷൻ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ നോയിസ് ക്യാൻസലേഷൻ മോഡിലാണുള്ളത്. അപ്പം നമുക്കിത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ പുറത്തുള്ള ഒച്ചയും കൂടെ കേൾക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. മീൻസ് നമ്മൾ ഫുൾ വോളിയത്തിലാണെങ്കിൽ പുറത്തുള്ള ഒച്ച ചെറുതായിട്ട് കേൾക്കും. അതല്ല നമ്മൾ നോയിസ് ക്യാൻസലേഷൻ ഇട്ടാൽ ഫുള്ളി കട്ട് ഔട്ടാവും. അപ്പോൾ ഫുള്ളി കട്ട് ഔട്ടായി. സൂപ്പർ. ഇതിൻ്റെ നമ്മുടെ വോക്കൽസ് ആണെങ്കിലും പിന്നെ അതിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. നല്ല ക്ലാരിറ്റി ഉണ്ട്. ഭയങ്കര ഹൈ ബാസും കാര്യങ്ങളൊന്നും അല്ല, ഒരു ന്യൂട്രൽ ലെവലാണ്. നമുക്ക് പിന്നെ ഐഫോൺ കണക്ട് ചെയ്യുകയാണെങ്കിൽ കുറേ സെറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെ രീതി കസ്റ്റമൈസ് ചെയ്യണോ. ലെഫ്റ്റ് റൈറ്റ് രണ്ട് ഇയറിൻ്റെ ഭാഗങ്ങൾ സെപ്പറേറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ ഇതിൽ ആക്സസിബിലിറ്റിയിലും കുറേ സെറ്റിങ്സ് ഉണ്ട്. ഞാൻ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽഡ് review ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഇൻബിൽഡ് മൈക്ക് നമുക്ക് നോർമൽ മൈക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് കാണിച്ചു. ഇപ്പം ഞാൻ എയർപോഡ്സ് വെച്ചിട്ടാണ്. അതിൽ നമുക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഇതിൻ്റെ സെറ്റിങ്സിൽ വന്നിട്ട് ഇവിടെ മൈക്ക് ഇതിൻ്റെ ഇവിടെ വന്നിട്ട് ഓഡിയോ ആൻഡ് വീഡിയോ, ഇതിൻ്റെ ഇൻപുട്ട് മൈക്രോഫോൺ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് എയർപോഡ്സിൻ്റെ അതിലേക്ക് മാറ്റാം. വിൻഡോസ് എയർപോഡിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇൻപുട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ വീഡിയോ എടുത്ത് നോക്കാം.
ഇപ്പം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഓഡിയോ ഇൻപുട്ട് എടുത്തേക്കുന്നത് airpods Pro സെക്കൻഡ് ജനറേഷനാണ്. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഓക്കെ, then നമുക്കിനി ഇതിൻ്റെ മൈക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ ഇല്ല, സോറി, ഇവിടെ വന്നിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ ഫോണിൻ്റെ മൈക്രോഫോണിലേക്ക് മാറ്റാം. ഓക്കെ, എന്നിട്ട് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം.
ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പം ഇതിൻ്റെ ഓഡിയോ ഇൻപുട്ട് എടുത്തേക്കുന്നത് ഐഫോണിൻ്റെ ഇൻബിൽഡ് മൈക്കിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. രണ്ടും കമ്പയർ ചെയ്തിട്ട് ഏതാ ബെസ്റ്റ് എന്നുള്ളത് പറയും. ഓക്കെ.
സോ ഈ ഒരു ഐറ്റത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വൺ ഓർ ടു മന്ത് ആവണ് ഞാൻ അത് പറയുന്നുണ്ടാവും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് പുറകെ പുറകെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. ഗാഡ്ജറ്റ് review ആയിട്ടും പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള യൂസർ എക്സ്പീരിയൻസ് ആയിട്ടും എല്ലാം വരുന്നുണ്ട്. എം ഫോർ എയറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. It's till then take care, bye from Lesstalk Moretech.